സ്ത്രീകളിൽ കാണപ്പെടുന്ന അമിതമായ രോമ വളർച്ച, അതായത് ഹെർസ്യൂട്ടിസം, നമുക്ക് ഇതിൻ്റെ കാരണം എന്താണെന്ന് നോക്കാം. സ്ത്രീകളിൽ സ്ത്രീ ഹോർമോൺസിന് പകരം പുരുഷ ഹോർമോൺസ്, അതായത് ആൻഡ്രോജൻസ് കൂടി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന കണ്ടീഷനാണ് ഹെർസ്യൂട്ടിസം. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും കോമൺ ആയിട്ടുള്ള കാരണം PCOD തന്നെയാണ്. PCODയിൽ ആൻഡ്രോജൻസിൻ്റെ അളവ് കൂടി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ആൻഡ്രോജൻ സെൻസിറ്റീവായ ഏരിയാസിൽ നമ്മൾക്ക് രോമ വളർച്ച അമിതമായിട്ട് കാണപ്പെടുന്നു. ഇങ്ങനെ അമിത രോമവളർച്ചയുള്ള രോഗികളിൽ ഇത് PCOD തന്നെയാണോ കാരണം എന്നറിയാൻ വേണ്ടി സ്കോറിംഗ് സിസ്റ്റം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മളെ ബോഡിയിൽ ആൻഡ്രോജൻസിനോട് ഓവർ സെൻസിറ്റീവ് ആയിട്ടുള്ള 9 ഏരിയാസ് ഉണ്ട്. Chin, upper lip, chest area, pubic area, thighs, arms ഇങ്ങനെ തുടങ്ങി 9 ഏരിയാസ് ഉണ്ട്. ഈ 9 ഏരിയാസിലുള്ള ഹെയർ ഗ്രോത്തിൻ്റെ കാഠിന്യം അനുസരിച്ചിട്ട് 0 മുതൽ 4 വരെയുള്ള സ്കോർ കൊടുക്കുന്നു. ഈ സ്കോറ്, ടോട്ടൽ സ്കോറ് 8-ന് മുകളിലാണെങ്കിൽ ഈ രോമവളർച്ചയുടെ കാരണം PCOD തന്നെയാണ് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റും.